മലയാള സിനിമയിലെ ചരിത്രം പറയാൻ നീ ആരടാ? നിൻ്റെ ചാനൽ ഞാൻ പൂട്ടും. നീ എൻ്റെ കാറ് പഴഞ്ചെന്നു പറയാൻ നീ ആരാ? മേലാൽ ശ്രീകുമാരൻ തമ്പി എന്നുള്ള പേര് നീ ഉച്ചരിച്ചു പോകരുത്. വയലാർ അവാർഡ് എനിക്ക് കിട്ടാത്തത് ഈ തിരുവനന്തപുരത്തുള്ള ഒരു ദ്രോഹി, ഒരു കവിയുണ്ടല്ലോ, അയാൾ നിമിത്തമാണ് എനിക്ക് അവാർഡ് കിട്ടാത്തതെന്ന് എൻ്റെ കൂടെ പറഞ്ഞ ആൾ, അദ്ദേഹം മരിച്ചു കിടക്കുമ്പോൾ VJT ഹാളിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് പറയാം, എൻ്റെ വലിയണ്ണൻ കൊച്ചണ്ണൻ, എൻ്റെ കൊച്ചണ്ണനാണ് ആ മരിച്ചു കിടക്കുന്നത്.
അപ്പോൾ എൻ്റെ കൂടെ വരുന്ന ആളിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ശ്രീ ശാന്തിവിള ദിനേശ് സംവിധായകനാണ്. സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ എന്ന യൂട്യൂബ് ചാനലിലൂടെ, അദ്ദേഹത്തിൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ലക്ഷോപലക്ഷം പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ശാന്തിവിള ദിനേശ് നമ്മളോടൊപ്പമുണ്ട്. ചേട്ടാ നമസ്കാരം. അപ്പോൾ നമ്മുടെ ഉദ്ഘാടനത്തിന് കണ്ടതിൽ പിന്നെ ഇങ്ങോട്ട് ഇന്നാണ് വരുന്നത്.
അതെ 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 അതെ.
അപ്പോൾ താങ്കളുടെ പിന്നെ സുഹൃത്തൊക്കെ ഇപ്പോൾ മന്ത്രിയായി, ഗണേശൻ മന്ത്രിയായി, അതിൻ്റെയൊക്കെ സന്തോഷത്തിലായിരിക്കും.
5 വർഷം, പിന്നെ 5 വർഷം കിട്ടേണ്ടായിരുന്നു. ഈ മിനിസ്ട്രിയിൽ ഏറ്റവും തിളക്കമുള്ളൊരു മന്ത്രിയായിരുന്നു, തിളക്കമുള്ള ചെറുപ്പക്കാരിലൊരാളായിരുന്നു. പോട്ടെ, എന്നാലും കുഴപ്പമില്ല, 2.5 വർഷം കിട്ടിയില്ലേ.
2.5 വർഷം കിട്ടി.
അതെ.
അപ്പോൾ ഈ ഇടയ്ക്ക് ഇപ്പോൾ ഒരു വൈറലായൊരു സംഭവമുണ്ട്. അതായത് ഈ IFFKയുടെ ഒരു വേദിയിൽ വെച്ച് ശ്രീകുമാരൻ തമ്പി സാർ താങ്കളോട് പൊട്ടിത്തെറിക്കുന്ന ഒരു ചെറിയ ക്ലിപ്പ് ഇങ്ങനെ പ്രചരിച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ? പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ട്.
അത് സത്യത്തിൽ സുമേഷേ, ഞാൻ സുമേഷ് ചോദിക്കുമെന്ന് വിചാരിച്ചതല്ല. എൻ്റെ അച്ഛനെ പോലെ ഞാൻ സ്നേഹിച്ചിരുന്ന ആളാണ് JC sir.
താങ്കൾ അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ് ആയിരുന്നല്ലോ.
ആ, അതാണ് പറഞ്ഞത്, JC സാറിനെ ഞാൻ എൻ്റെ അച്ഛനെ പോലെ സ്നേഹിച്ചിരുന്ന ആളാണ്, അതുപോലെ തന്നെ ബഹുമാനിച്ചിരുന്ന ആളാണ് തമ്പി സാർ. അദ്ദേഹം ഈ അവസാനം ചെയ്ത അമ്മയ്ക്കൊരു താരാട്ടം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് എൻ്റെ സിനിമ നിങ്ങൾക്കൊന്ന് അസോസിയേറ്റ് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓടിച്ചെല്ലുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ എന്നോട് എന്ത് പ്രതിഫലം വേണമെന്ന് സാറ് ഇഷ്ടമുള്ള നന്നായി, 100 രൂപയ്ക്ക് 100 രൂപ എന്ന് പറഞ്ഞിട്ട് പോയ ആളാണ്. ഈ ഫെസ്റ്റിവലിൻ്റെ ആഘോഷ കമ്മിറ്റി നടക്കുന്നിടത്ത്, ആലോചന യോഗം നടക്കുന്നിടത്ത് വെച്ച് കണ്ടപ്പോൾ ഞാൻ പോയി ചോദിക്കുകയാണ് ചന്ദ്രശേഖരൻ എടുത്ത് ഞാൻ ചെന്ന് ചോദിച്ചു, സാറേ പഴംപൊരി ചായ ഉണ്ട് വേണമെന്ന് പറഞ്ഞു. ഞാൻ കുടിച്ചിട്ടാണ് വന്നത് ദിനേശേ.
അപ്പോൾ ഈ തുടക്കത്തിൽ, ഈ ചടങ്ങിൻ്റെ തുടക്കത്തിൽ
അല്ല, ഈ ചടങ്ങിൻ്റെ തുടങ്ങിയതല്ല, ഇതിന്റെ ആലോചന യോഗം നടക്കുന്നത് ഒരു 15 ദിവസം മുമ്പ്.
ആലോചന യോഗം നടക്കുമ്പോൾ, അതായത് ഈ സംഭവം നടക്കുന്നതിന് 15 ദിവസത്തിന് മുമ്പ്.
ആ, ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങൾ തമ്മിൽ 10 വെച്ചെങ്കിലും കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ല. ഞാൻ ഈ ചിലർ പറയില്ലേ വാക്കുകൊണ്ട് ആരെയും വേദന, ഞാൻ അക്ഷരം കൊണ്ട് അദ്ദേഹത്തിന് വേദനിപ്പിച്ചിട്ടില്ല. എന്താണ് അദ്ദേഹത്തിന് പ്രകോപനം ഉണ്ടായെന്ന് എനിക്കുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് വന്നിരുന്നു, സംവിധായകനും നിശ്ചല ഛായാഗ്രാഹകനും ക്യാമറാമാനും ഒക്കെ ആയ ബെന്നി ആശംസ. അവൻ എന്നോട് ചോദിച്ചു, ദിനേശേ തമ്പി സാറിനുണ്ടെന്ന് എനിക്കൊരു ഫോട്ടോ എടുത്തില്ല.
പിന്നെ
ഞാൻ പറഞ്ഞു പിന്നെന്തുവാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയതാണ് ഫോട്ടോ എടുക്കാൻ.
എന്താണ് യഥാർത്ഥത്തിൽ വ്യക്തമായിട്ട് അവിടെ നടന്നത്? എന്താണ്?
എനിക്കറിയില്ല ഇപ്പോഴും. കാരണം ഗോപാലകൃഷ്ണൻ്റെ ഫോട്ടോ പ്രദർശനം ഉദ്ഘാടനം ചെയ്തിട്ട് പുള്ളി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഞാൻ നമസ്കാരം പറഞ്ഞു, പുള്ളി നമസ്കാരം പറഞ്ഞു. പറഞ്ഞ വാക്കിൽ അടുത്ത് ചോദിക്കുന്നത്, മലയാള സിനിമയിലെ ചരിത്രം പറയാൻ നീ ആരടാ? എൻ്റെ സ്വഭാവം അനുസരിച്ചാണെങ്കിൽ സത്യം പറയാണ് സുമേഷ്, വേറൊരാളാണെങ്കിൽ ഞാൻ എന്നെ തന്ത എന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ പതറിപ്പോയി.
അദ്ദേഹം ഇങ്ങനെ ചോദിക്കുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു.
ആ, ഏയ് ചോദിക്കാൻ പാടില്ല. കാരണം ഞാനൊരിക്കലും ആ മനുഷ്യനെതിരെ, ഞാനൊരു 10 എപ്പിസോഡെങ്കിലും പുള്ളിയെക്കുറിച്ച് ചെയ്തിട്ടുള്ള ആളല്ലേ.
അത് താങ്കളുടെ വ്യക്തിപരമായൊരു കാര്യമാണ്.
ഒരിടത്തും തമ്പി സാർ എന്നല്ലാതെ ഞാൻ പറയില്ല.
എവിടെയെങ്കിലും നെഗറ്റീവായിട്ട് അദ്ദേഹത്തിനെ കുറിച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഏയ് ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ഞാൻ എന്ത് സാർ അങ്ങനെ ചോദിച്ചത്, നീ എൻ്റെ കാറ് പഴഞ്ചെന്നു പറയാം, നീ ആരാ? ഞാൻ പറഞ്ഞു സാറ് പറഞ്ഞു എന്നോട്.
എൻ്റെ കാറ് പഴഞ്ചനായി. ഷൂട്ട് നടക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസം രാവിലെ ലൊക്കേഷനിൽ വന്നു കാറ് വഴി കടന്നുപോയി. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞൊരു കാർ അയക്കാൻ. ഞാനൊരു കാർ അയച്ച് പുള്ളി ലൊക്കേഷനിൽ വന്നു. അന്നേരം പറഞ്ഞു, എന്നെ പോലെ തന്നെ കേട്ടോ, അത് ഓടി ഓടി പഴഞ്ചനായി, ഞാൻ ഇനി ഈ കാർ ഉപയോഗിക്കുന്നില്ല, വിൽക്കാൻ പോവാം. ദിനേശിനൊക്കെ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് കൊണ്ടുപോകണമെങ്കിൽ ദിനേശ് കാർ പോയിട്ട് വന്നാൽ ഞാൻ വരാം. ഞാൻ എന്നിട്ട് പുള്ളി തന്നെ എന്നോട് പറഞ്ഞു, എൻ്റെ മരുമകൻ മകളുടെ ഭർത്താവ് ഒരു ഓടി കാർ വാങ്ങി തരാമെന്ന് പറഞ്ഞു. എനിക്കൊരുത്തിൻ്റെ ഓശാര ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. പുള്ളി പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ അത് അയാളുടെ ഒരു ആഗ്രഹമല്ലേ, ഏയ് എനിക്കൊരുത്തിൻ്റെയും കാറൊന്നും വേണ്ട. അങ്ങനെ പറഞ്ഞിട്ട് അന്ന് വൈകുന്നേരം എൻ്റെ പറഞ്ഞു, നിങ്ങൾക്ക് കാറുണ്ടല്ലോ? ഞാനുണ്ട്, എന്നാ ഒന്ന് വൈകുന്നേരം വീട്ടിലാക്കും, ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് പോണേ. ആ എന്നോട് ഇങ്ങനെ ചോദിക്കുകയാണ്, എൻ്റെ കാർ പഴഞ്ചനും നീ പറഞ്ഞ, നീ ആരാ പറയാ? എന്നിട്ട് അവന് സാറ് പറഞ്ഞു, ഞാൻ പറഞ്ഞ താൻ പറയുമോ? അടുത്ത് ചോദിക്കുന്ന ചോദ്യം ഞാൻ പറയും.
ആൾക്കാരുടെ മുമ്പിൽ വെച്ചാണ്.
അത് പുള്ളിക്കൊരു 10-50 ക്യാമറയും ഒരു 100-250 ആളിനെയും കണ്ടപ്പോൾ ഒന്ന് ആളാവാൻ നോക്കിയതാണ്. കാരണം വേറെ ഒന്നും എന്നോട് ചോദിക്കാനില്ല. നീ സിനിമയുടെ അവസാന വാക്കാ, നിനക്ക് എൻ്റെ അത്ര മലയാള പാണ്ഡിത്യമുണ്ട്. ഞാൻ പറഞ്ഞു, സാർ ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ലല്ലോ എനിക്ക് മലയാളം അറിയാമെന്ന്. സാറാര് സാർ? ഞാൻ പറയുന്നത് സുമേഷേ, ഹൃദയസരസിലെ പ്രണയപുഷ്പമേ എന്നുള്ള ഒരു പാട്ട് മതി എനിക്ക് തമ്പി സാറിനെ ജീവിതകാലം മുഴുവൻ ആരാധിക്കാൻ.
ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം, അത് ഒരു ദിവസമെങ്കിലും ഞാനൊരു തവണ കേൾക്കാത്തൊരു മനുഷ്യനില്ല.
എനിക്കെന്തോ പക്ഷേ എനിക്ക് ഹൃദയസരസിലെ പ്രണയപുഷ്പമേ പോലുള്ളൊരു ഇഷ്ടം അതിന്
അല്ല, തമ്പി സാറിൻ്റെ ആ വരികൾ എഴുതാൻ തമ്പി സാറിന് മാത്രമേ കഴിയൂ.
പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആളെന്നോട് ചോദിക്കണം, മലയാളം നിന്നെക്കാളും എനിക്ക് പാണ്ഡിത്യമുണ്ട്. ഞാൻ പറഞ്ഞു, സാർ ഞാനങ്ങനെ ഒരിക്കലും എനിക്ക് പാണ്ഡിത്യമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഞാനൊരു കൃമിയല്ലേ സാർ, നിൻ്റെ ചാനൽ ഞാൻ പൂട്ടും. അപ്പോഴെനിക്ക് പിടി കിട്ടി സംഭവം എന്താണെന്ന് വെച്ചാൽ, പുള്ളിക്കൊരു ചാനലുണ്ട്. ഞാൻ അഹങ്കരിച്ച് പറയില്ല സുമേഷ്, ഇന്ന് വരെ 1 ലക്ഷത്തി, ഇപ്പോൾ ഞാൻ തമ്പി സാറിനെ കുറിച്ച് പ്രോഗ്രാം ചെയ്യുമ്പോൾ 1,65,000 ഉള്ളൂ, ഇപ്പോൾ 1,71,000 ആയി. ഞാൻ ഇന്ന് വരെ അത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരാളിനോടും പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ പ്രോഗ്രാം നല്ലതാണെങ്കിൽ, ഇപ്പോൾ സുമേഷിൻ്റെ DNA-യിൽ നല്ലൊരു പ്രോഗ്രാം, നിങ്ങൾ മിൽമയുടെ ഏതോ ഒരു പ്രോഗ്രാം ചെയ്തതിനെക്കുറിച്ച് എൻ്റെ ഒരു 50 പേരെങ്കിലും വിളിച്ചു പറഞ്ഞു, കസറി മില്യൺ.
1 മില്യൺ ആവാൻ പോകുന്നു, ഒരു മില്യൺ ആവാൻ പോകുന്നു.
അപ്പോൾ സുമേഷ് അങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്താൽ അത് കാണും, അതിന് നിങ്ങൾ കെഞ്ചിയൊന്നും വേണ്ട, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് പറയണ്ട ഉണ്ടെങ്കിൽ.
നമ്മുടെ കഴിവിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ആരെയും മുമ്പിൽ ചെന്ന് താഴ്ന്നു നിൽക്കേണ്ട കാര്യമില്ല.
പക്ഷേ ഈ തമ്പി സാറ് ആവശ്യമില്ലാത്ത സാധനങ്ങളാണ് പ്രോഗ്രാമിൽ ചെയ്യണം. ജ്യോതിഷം
അതാരെങ്കിലും കാണും.
ആണോ? 2, പുളിയില്ലാതെ എങ്ങനെ രസം വയ്ക്കാം, മുളവില്ലാതെ എങ്ങനെ ചമ്മന്തി അരയ്ക്കാം, 50 പേര് കാണൂല, അതിന് ഞാനെന്ത് ചെയ്യാനെന്നേ. പുള്ളി എന്നെ ചോദിക്കുകയാണ്, നിൻ്റെ ചാനൽ ഞാൻ പൂട്ടിക്കുന്നത്. ഏയ്, ഇദ്ദേഹത്തെക്കാൾ കൊടി കൊട്ടി ഒരുത്തൻ എറണാകുളത്തിരുന്നുകൊണ്ട് എൻ്റെ ചാനൽ 59,800 പേരുള്ളപ്പം പൂട്ടി. CPIയിലെ കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ ഏതൊരു CPI മന്ത്രിയെ പിടിച്ച്. അന്ന് എനിക്ക് 78,000 രൂപ എന്തോ വന്നിട്ടുണ്ട് യൂട്യൂബിൽ. അതും പോയി ഈ 59,800 സബ്സ്ക്രൈബേഴ്സും പോയിട്ട് ഒരു മണിക്കൂറിനുള്ളിലാണ് ഇപ്പോൾ ഉള്ള ഈ ചാനൽ വന്നത്. ഞാൻ അപ്പോൾ പേടിക്കുമോ സുമേഷേ? ഞാൻ പറഞ്ഞു, സാറ് പൂട്ടിച്ചോളൂ, മേലാൽ ശ്രീകുമാരൻ തമ്പി എന്നുള്ള പേര് നീ ഉച്ചരിച്ചു പോകരുത്. വേറെ ഒന്നും പുള്ളിക്ക് പറയാനില്ല, മനസ്സിലായ? ഞാൻ എൻ്റെ പ്രോഗ്രാമിൽ പറഞ്ഞു, ഞാൻ ശ്രീകണ്ഠേശ്വരത്തിൻ്റെ ശബ്ദധാരാവലി എടുത്ത് പരിശോധിച്ചപ്പോൾ ശ്രീകുമാരൻ തമ്പി മൂന്നിൻ്റെയും റൈറ്റ് ശ്രീകുമാരൻ തമ്പിക്കല്ല, ആർക്കും ഉപയോഗിക്കാം.
പുള്ളി പറയുകയാണ്, എൻ്റെ പേര് നീ ഉച്ചരിച്ചാൽ നീ അറിയും, നീ മലയാളം, നിന്നെക്കാളും മലയാളം പാണ്ഡിത്യമുള്ളവനാണ് ഞാൻ. ഇതാണ് പുള്ളി പറയുന്നത്.
അല്ല, ഒരു കലാകാരന് ഈ ഒരു ഏറ്റവും വേണ്ടത് വിനയമാണ്. അത് അദ്ദേഹത്തിന് കുറച്ച് കുറവാണെന്നല്ലേ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
വിനയമല്ല, വിനയമല്ല സുമേഷേ, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം വിനയമല്ല, ഈ ഞാൻ ഞാൻ എന്നുള്ളൊരു ഭാവമുണ്ട്, ഈഗോ.
അദ്ദേഹം വളരെ ഒരു ഈഗോ.
ഈ എന്ത് പ്രസംഗിച്ചാലും, ഇപ്പോൾ വയലാറിനെ കുറിച്ച് പ്രസംഗിക്കാൻ പുള്ളിയെ വിളിച്ചാലും ഞാനും വയലാർ, ഞാനും പി സുബ്രഹ്മണ്യവും, സുബ്രഹ്മണ്യത്തെക്കുറിച്ചൊരു പുസ്തകം പുള്ളി എഴുതിയിട്ടുണ്ട്. ആ പുസ്തകം വായിച്ചാൽ ആയിരമിടത്ത് ഞാനാണുള്ളത്. അപ്പോൾ പുള്ളിക്ക് ഒരു ഞാൻ പക്ഷമുണ്ട്. അതുപോലെ തന്നെ പുള്ളി ജനിച്ചത് മുതലേ എനിക്ക് തോന്നുന്നു എല്ലാവരും ശത്രുക്കളായിട്ട് കാണുന്ന ആളാണ്, പുള്ളിയുടെ സഹോദരന്മാരെ പോലും. അതുകൊണ്ടാണല്ലേ ബന്ധുക്കൾ ശത്രുക്കളെന്ന് പേരിടുന്നത്. അല്ലെങ്കിൽ ജനിച്ചത് ആർക്ക് വേണ്ടി അറിയില്ലല്ലോ എന്ന് പാട്ടെഴുതുന്നത്, അല്ലെങ്കിൽ സ്വന്തം എന്ന പദത്തിന് എന്തർത്ഥം എന്നെഴുതുന്നത്.
തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്നത് പുള്ളിക്ക് എല്ലാവരും ഒരു ശത്രുക്കൾ എപ്പോഴും ഒരു ശത്രുപക്ഷം വേണം. ഇവിടെ പക്ഷേ പുള്ളി പൊളിഞ്ഞു പോയി എന്ന് തോന്നുന്നു. കാരണം പുള്ളി നീ ആരടാ എന്നെപ്പറ്റി അല്ല നിൻ്റെ ചാനലിൽ കൂടെ എന്നെ ഇങ്ങനെ പറയാനെന്ന് ചോദിക്കുമ്പോൾ താൻ പോവുക എന്ന് ഞാൻ പറയുന്നു വിചാരിച്ചു. അപ്പോൾ ഗസ്റ്റായിട്ട് വിളിച്ചിരിക്കുന്ന തമ്പി സാറിനെ ആ സ്ഥലത്ത് വെച്ച് ദിനേശ് അപമാനിച്ചു എന്നുള്ളൊരു ഇഷ്യൂ ഉണ്ടാക്കി ഒരാഴ്ച ചർച്ച ചെയ്യിക്കാമെന്ന് പുള്ളി വിചാരിച്ചു.
അപമാനിച്ചു.
ചർച്ച ആവുമല്ലോ, ശ്രീകുമാരൻ തമ്പി വല്ല വന്തി വയോധികനായ വയലാർ അവാർഡ് വാങ്ങിച്ച എന്നൊക്കെ പറയുമല്ലോ. നിങ്ങൾക്കറിയാമോ വയലാർ അവാർഡ് എനിക്ക് കിട്ടാത്തത് ഈ തിരുവനന്തപുരത്തുള്ള ഒരു ദ്രോഹി, ഒരു കവിയുണ്ടല്ലോ, അയാൾ നിമിത്തമാണ് എനിക്ക് അവാർഡ് കിട്ടാത്തതെന്ന് എൻ്റെ കൂടെ പറഞ്ഞ ആൾ അദ്ദേഹം മരിച്ചു കിടക്കുമ്പോൾ VJT ഹാളിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് പറയാ, എൻ്റെ വലിയണ്ണൻ കൊച്ചണ്ണൻ, എൻ്റെ കൊച്ചണ്ണനാണ് ആ മരിച്ചു കിടക്കുന്നത്.
അതായിരുന്നു
അതാ നിങ്ങൾ ആലോചിച്ചായിരുന്നു, ഈ മഹാകവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദ്രോഹിയാണ് എൻ്റെ വയലാർ അവാർഡ് തട്ടിത്തെറിപ്പിച്ചത് എന്ന് പറഞ്ഞ ആളാണ്. ഇന്നലെ വന്ന KR മീരയ്ക്കൊക്കെയാണോ വയലാർ അവാർഡെന്ന് ചോദിച്ച ആളാണ്. അപ്പോൾ എല്ലാം പുള്ളിക്കേ കിട്ടാവും, മനസ്സിലായോ? അപ്പോൾ പുള്ളി എല്ലാം എനിക്ക് എനിക്കെന്ന് വിചാരിക്കുന്നതിനിടയിൽ 1,71,000 ഈ പീക്കറി ദിനേശിൻ്റെ ചാനലിൽ ആളുകൾ കാണുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ യേശുദാസിനെ ആദ്യമായിട്ട് പാടിപ്പിച്ച കാൽപ്പാടുകളെന്ന് പറഞ്ഞ പടത്തിൻ്റെ പ്രൊഡ്യൂസറായ രാമൻ നമ്പ്യത്ത് എന്ന് പറഞ്ഞൊരു പാവം മനുഷ്യനെക്കുറിച്ച്, അല്ലെങ്കിൽ അദ്ദേഹത്തെ കാണാൻ യേശുദാസ് ചെന്നതിനെക്കുറിച്ച് ഞാൻ ചെയ്തപ്പോൾ എൻ്റെ ഭാര്യ പോലും എൻ്റെ പറഞ്ഞു, ഇതൊന്നും ആരും കാണില്ല. ഞാൻ പറഞ്ഞു ആരും കാണണ്ട, പക്ഷേ എൻ്റെ കടമയാണത് ചെയ്യാൻ.
അല്ല, ഓർമ്മിക്കേണ്ടതല്ലേ കുറച്ച് പേരെങ്കിലും
ഒരു ദിവസം കൊണ്ട് 1 ലക്ഷം പേര് കണ്ടു, 5,000 പേര് മൊത്തം കാണില്ലെന്ന് വിചാരിച്ചാണ് 1 ലക്ഷം പേരുണ്ട്, ഇപ്പോൾ 2.5 ലക്ഷം പേരായി. ഇത് പുള്ളിക്ക് സഹിക്കുന്നില്ല. അതിനൊരു ഈഗോ, പുള്ളി ഒരു കഥ ഉണ്ടാക്കിയതാണ്, പക്ഷേ പൊളിഞ്ഞു പോയി. കാരണം പുള്ളി വിചാരിച്ചത് ഈ ഒരു ഉയരത്തിലാണ് നിൽക്കുന്നത്, ഞങ്ങൾ അവിടെയാണ് ഓഡിറ്റോറിയം ഇരിക്കുന്നത്. അപ്പോൾ അവിടെ താഴേക്ക് ഇങ്ങനെ വരാനുള്ളിടത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ പുള്ളി കരുതിയത് താഴെ നിൽക്കുന്ന ഈ 10 250 ഇദ്ദേഹത്തെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന ആൾക്കാരും ഈ 10-50ഓളം ക്യാമറയുള്ളപ്പം പുള്ളി കരുതിയത് ഞാനിങ്ങനെ പറയുമ്പോൾ ഇടത്തൂടെ പറയും, ക്രിയേറ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ള ഒരു.
പക്ഷേ അത് പൊളിഞ്ഞു പോയി. കാരണം എന്താ പറയുക, പുള്ളി പറയുന്ന മുഴുവൻ ഞാൻ കൈയും കെട്ടി കാട്ടണം, ആ ആ ആ. എന്നിട്ട് പുള്ളി കാറിലോട്ട് പോകുമ്പോൾ ഞാൻ കൂടെ പോയപ്പോൾ പുള്ളി തിരിച്ചടക്കും. പുള്ളി അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് വീണ്ടും പോകുമ്പോൾ ഞാൻ കൂടെ പോകും, പിന്നെയും പുള്ളി അങ്ങനെ 5 പ്രാവശ്യം കയറി അകത്ത് പോയി. ആറാമത് പുള്ളി എന്തോ ഓട്ടെന്ന് പറഞ്ഞു, ഇല്ല ഇല്ല വിളിക്കില്ല, വിളിക്കാൻ പറ്റില്ല.
അതിനുശേഷം താങ്കളെ വിളിച്ചിരുന്നോ? വിളിച്ചിട്ടില്ല. ആ
അതിൽ ഞാൻ അവസാനം എൻ്റെ ആ ഒരു ശൈലി ആ ഒരു ഭീഷണി മുഴക്കിയിട്ടുണ്ട്, എന്നെപ്പറ്റി ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ഇത് ഈ പറഞ്ഞത് ഞാൻ വിടുന്നു, പക്ഷേ ഇനി എന്നെപ്പറ്റി ഇതുപോലെ എവിടെയെങ്കിലും വെച്ച് എടാ പോടാ മറ്റവനെ പട്ടി തേണ്ടി എന്ന് വിളിച്ചാൽ വിവരം അറിയാം. അപ്പോൾ യൂട്യൂബർമാരല്ലേ അവിടെ അവരെഴുതിക്കുന്നു ശ്രീകുമാരൻ തമ്പി ദിനേശിനെ മലരെ എന്ന് വിളിച്ചു. അത്രയും നിലവാരമൊന്നും പുള്ളി താന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഒരു കവല ചട്ടമ്പി സംസാരിക്കുന്ന പോലെ, ലോക്കൽ ചട്ടമ്പി സംസാരിക്കുന്ന പോലെ എടാ പോടാ മറ്റവനെ മറിച്ചവനെ എന്ന് വിളിച്ചു. പക്ഷേ ഇനി വിളിച്ചാൽ വിവരം അറിയുമെന്ന് ഞാൻ ആ പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതിൻ്റെ ഒരു ഭാഗം മാത്രം ഒരു കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്നൊരു സംഭവമുണ്ട്. അപ്പം ഞാനും വിചാരിച്ചു ഇതെന്താണ് ഇങ്ങനെ ഒരു പ്രകോപനം ഉണ്ടാവാനുള്ളൊരു കാരണം.
ഒരു അക്ഷരം കൊണ്ട് പ്രകോപിച്ചിട്ടില്ല.
അപ്പോൾ താങ്കൾ അങ്ങനെ ഒരു പ്രകോപിതനാകുന്ന ഒരാളല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാര്യങ്ങൾ വ്യക്തമായി കഴിയും. ഒരുപാട് പേര് ചോദിച്ചതാണ് ഈ ഒരു.
എനിക്കിപ്പോഴും അത് മനസ്സിൽ നിന്ന് പോയിട്ടില്ല. കാരണം ഈ തമ്പി സാർ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ എന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. എന്നോടത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം അതറിയാം, ഞാൻ അങ്ങനെയൊക്കെ ഒരു എതിരാളിയല്ല.
അല്ല, അത് ആരോടും ചെയ്യാൻ പാടില്ല.
അല്ല, എതിരാളികളോട് വേണമെങ്കിൽ ചെയ്യട്ടെ.
കാരണം നമ്മൾ മറ്റൊരാളുടെ മുമ്പ് വെച്ച് നമുക്കിപ്പോൾ ഒറ്റയ്ക്ക് ഒരു വ്യക്തിയോട്
ഏയ് അല്ല, എന്നിട്ട് ഞാൻ പറയാം സുമേഷേ, എന്നെ 2 മണിക്ക് രാത്രി 12 മണിക്ക് 1 മണിക്കും വിളിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും മനസ്സിൽ പ്രയാസമുണ്ടെന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ ദിനേശ് നിൻ്റെ ചാനൽ ഇത്ര സക്സസ് ആയതിൻ്റെ രഹസ്യം ഒന്ന് പറഞ്ഞാന്ന് പറയാൻ വേണ്ടി വിളിച്ചാൽ എന്നെ വിളിച്ച് ഞാൻ ഓടി വീട്ടിൽ ചെന്നെ. ഇത് അതിന് പകരം ഈ ആൾക്കാരെ മുമ്പ് വെച്ച് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരാളും ചെയ്യരുത് സുമേഷേ, ഒരാൾ ആരും ചെയ്യരുത്, ആരും ചെയ്യരുത്.
അത് ചെയ്യാൻ പാടില്ല. നമ്മൾ ഒരാളെക്കുറിച്ച് എന്തെങ്കിലും പറയണമെങ്കിൽ വ്യക്തിപരമായി വിളിച്ച് രഹസ്യമായി പറയാമെന്നുള്ളൊരു കാര്യമല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
എന്തെങ്കിലും ഒരു അമർഷം ഉണ്ടെങ്കിൽ അത് ഈ മുറിവേൽക്കപ്പെടുന്നവൻ്റെ മനസ്സ് മുറിവേൽക്ക <laughs> ഒരുപാട് ചെയ്യാൻ പോയതാണ്.
ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല, അതാണ് പ്രശ്നം. ഞാൻ ബെന്നിക്ക് ഫോട്ടോ എടുക്കാൻ പോയതാണ്, ആലോചിച്ച് അത് ഞാൻ ജീവിതത്തിൽ മറക്കില്ല. അപ്പം ഞാൻ അതേ ആ പ്രോഗ്രാമിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മ മരിക്കുന്നതുവരെ എന്നെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, ദുഷ്ടനെ കണ്ടാൽ ദൂരെ ദൂരെ. ഞാൻ ഇദ്ദേഹത്തെ അന്ന് ദുഷ്ടനായിട്ട് പ്രഖ്യാപിച്ചു. അതുകൊണ്ട് ഇനി ചിലപ്പോൾ അദ്ദേഹം ആയിരിക്കില്ല, ഞാനായിരിക്കും ആദ്യം ചത്തുപോണേ. ഞാൻ മരിക്കുന്ന കാലം വരെ ഇനി അദ്ദേഹത്തിൻ്റെ മുന്നിൽ പോവുകയില്ല, അദ്ദേഹവുമായിട്ട് ഇനി ഒരു ബന്ധവുമില്ല, എനിക്കങ്ങനെ അറിഞ്ഞും കൂടാ.
അപ്പോൾ സിനിമയെക്കുറിച്ച് ഒരുപാട് എല്ലാ വ്യക്തികളെക്കുറിച്ചും താങ്കളുടെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ താങ്കൾ ഈ ഒരു മേഖലയിലേക്ക് വരാനുള്ള കാരണം എന്താണ്?
കൊറോണ
അല്ല, കാരണം ഇടയ്ക്ക് ഇപ്പോൾ ഇന്നലെ അല്ലല്ല അതല്ല ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, ഒരു ക്ലിപ്പ് കണ്ടിരുന്നു. അത് ശാന്തിയുള്ള ദിനേശിൻ്റെ ഒരു കിടിലം സീൻ എന്ന് പറഞ്ഞിട്ട് ദേവനുമായിട്ട് താങ്കൾ, അയ്യോ അത് ദേവൻ ഏത് സിനിമ വരുന്നത്?
ആ ഒരു പടത്തിൽ അത് ജീവിത ഒരു രാഗം എന്ന് പറഞ്ഞൊരു പുതിയ ഡയറക്ടർ UB Ravindra എന്ന് പറഞ്ഞ ആൾ ചെയ്തതാണ്. കൽപ്പറ്റയിലായിരുന്നു ഷൂട്ടിങ്. ആ സമയത്ത് 30 വർഷം മുമ്പാണ്. ആ കാലത്ത് ഏറ്റവും കൂടുതൽ തണുപ്പുള്ള സമയമായിരുന്നു. രാവിലെ ഞങ്ങൾ വണ്ടിയുടെ ജനറേറ്ററിൻ്റെ താഴെ
അന്ന് യഥാർത്ഥത്തിൽ അതിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നോ?
അപ്പോൾ അതിൽ തീയിട്ട് ചൂടാക്കിയാണ് ഡീസൽ കട്ടിയായിരിക്കുന്ന തന്നെ നെയ്യ് പോലെ ഉരുകിയിരിക്കുന്ന ഡീസലിൻ്റെ വെള്ളമാക്കണം ആ കാലമാണ്.
ആ അതെ അതെ.
അപ്പോൾ ആ വഴി ചോദിക്കാൻ വരുന്ന ഒരാളിൻ്റെ വേഷം ചെയ്യാൻ ഒരു പയ്യൻ വന്നിരുന്നു. അവന് വിറവൊക്കെ പിടിച്ചു കൊടുത്തപ്പോൾ എന്ത് പറ്റുന്നില്ല, ഒന്നിൽ അവൻ വിറവ് താഴെ തള്ളിയിടും, ഇല്ല എങ്കിലും അവൻ ഡയലോഗ് പറയില്ല. അങ്ങനെ ലൈറ്റ് പോകുന്നു, 4 മണിയെന്തോ ആയി, 5 മണിക്ക് അപ്പുറം ഷൂട്ട് ചെയ്യാൻ നോക്കില്ല അപ്പോൾ. അങ്ങനെ ഡയറക്ടറും അസോസിയേറ്റ് ഡയറക്ടറായ വാസൻ ചേട്ടനും നിർബന്ധിച്ചതുകൊണ്ട് മാത്രം ഞാൻ ചെയ്യില്ല ചെയ്യില്ല എന്ന് പറഞ്ഞാണ്. എന്നിട്ട് പോലും ഇല്ല ദിനേശ നീ ചെയ്താൽ നന്നാവും എന്ന് പറഞ്ഞാൽ കൊണ്ട് ചെയ്യിച്ച് അങ്ങനെ ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ആരും അത് ജോണ്ടി എടുത്ത്
ഇപ്പൊ ആരോ അതിനെ ചുമണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. കാരണം അറിയാൻ പറ്റും താങ്കളാണെന്നുള്ള കാര്യം അറിയാൻ പറ്റും ഒരുപാട് പേര്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ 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 അതെ. അപ്പോൾ ആ സീൻ സംവിധായകൻ കട്ട് പറഞ്ഞുടൻ പ്രശസ്ത സംവിധായകനും സിനിമാ പത്രപ്രവർത്തകനും ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള വിജയൻ കാരോട്ട് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നെ പറഞ്ഞു, വിജയേട്ടൻ എന്നെ പറഞ്ഞു, എടാ നീ അസിസ്റ്റന്റ് ഡയറക്ടർ പണിക്കൊന്നും പോകരുത് കേട്ടോ, നീ എൻ്റെ കയ്യിലൊരു നല്ല നടനുണ്ട്, നീ ആ വഴിയേ പോകണം. പക്ഷേ സിന്ധു ഇഷ്ടമല്ല. അല്ലെങ്കിൽ ഞാൻ ഒരു കൈ നോക്കിയല്ലേ.
അല്ല, അത് ഇടയ്ക്ക് ചോദിച്ചോട്ടെ, കാരണം താങ്കൾ വീഡിയോ ചെയ്യുമ്പോഴും എപ്പോഴും ആവർത്തിക്കാനുള്ളൊരു പേരാണ് എൻ്റെ സിന്ധു, എൻ്റെ സിന്ധു, എൻ്റെ സിന്ധു. ഇത് എനിക്കറിയാം എന്താണെന്നുള്ള കാര്യം ഞാൻ, പക്ഷേ എന്താണ് പ്രേക്ഷകരും കൂടെ ഒന്ന് പറയൂ ഭാര്യയുമായിട്ടുള്ള ഒരു അടുപ്പത്തിൻ്റെ കാര്യം.
ഒന്നുമില്ല, ഞങ്ങളുടെ ഒരു ലോകം എന്ന് പറഞ്ഞാൽ 3 പേരുടെ ലോകമാണ്. കാരണം മകൻ, എനിക്കൊരു മകനല്ലേ ഉള്ളൂ, മകനും ഭാര്യയും ഞാനും ഞങ്ങളുടെ ഒരു ലോകമാണ്. പിന്നെ പാറു എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ലാബ് ഒരു ആളുമുണ്ട്. ഞങ്ങൾ അതിനകത്ത് ഒതുങ്ങുന്ന, ഞാനൊരു സിനിമാക്കാരനല്ലല്ലോ. ഒരു മിനിറ്റ് കിട്ടിയാൽ ഓടി വീട്ടിൽ പോണ ആളല്ലേ. ഇപ്പോൾ ഒരു സീരിയൽ ചെയ്യാൻ എറണാകുളത്തുനിന്ന് എത്ര ഓഫർ വന്നു, ഞാൻ പറഞ്ഞില്ല എറണാകുളത്തൊന്നും ചെയ്യില്ല, തിരുവനന്തപുരം എനിക്ക് വൈകുന്നേരം വീട്ടിൽ പോകണം. അപ്പോൾ ഭാര്യയാണെങ്കിൽ കാണുന്ന ദൈവങ്ങൾക്കെല്ലാം പ്രാർത്ഥിക്കുന്ന ആളാണ്, അണ്ണൻ ഒരു വർക്കും കിട്ടല്ലേ, കാരണം വീട്ടിൽ ഇരിക്കുമല്ലോ, എല്ലാവരും പൈസ ഉണ്ടായിക്കൊണ്ടു എന്ന് പറയുമ്പോൾ എവള് പറയുന്നത് വേണ്ട നമുക്ക് ഇതൊക്കെ മതി, ഇതുകൊണ്ട് അങ്ങ് ജീവിച്ച് പോകാമെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ജീവൻ എന്ന് പറഞ്ഞാൽ, ജീവിതം എന്ന് പറയുന്നത് ഒരു മകനിലും ഒരു ഭാര്യയിലും മാത്രം ഒതുങ്ങിപ്പോയ ഒരാളാണ്. അതുകൊണ്ടാണ് ഈ അറിയാതെ കഥ പറയുമ്പോഴേ, ഇപ്പോൾ തന്നെ നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ അറിയാതെ സിന്ധുവിൻ്റെ കഥ പറഞ്ഞാൽ അതുകൊണ്ടാണ്. ഞാൻ വന്ന എന്ത് നല്ല കാര്യം, ഇപ്പോൾ സുമേഷ് ഇപ്പോൾ ചോദിച്ച ചോദ്യം ഞാൻ വീട്ടിൽ ചെന്നവിടെ ആദ്യം പറയും എന്താ ഇങ്ങനെ ചോദിച്ചെന്ന്. ഇപ്പോൾ തമ്പി സാർ എന്നെ തെറി വിളിച്ചോടെ ആദ്യം ചെന്ന് പറയുന്ന അവളോടാണ്, തമ്പി സാർ എന്നെ ഒരുപാട് ചീത്ത വിളിച്ചു കേട്ടോ. അത് വേറെ ഷെയർ ചെയ്യാൻ എനിക്ക് ആളില്ല.
ആളില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇത്രയും വർഷത്തെ പതിറ്റാണ്ടുകളുടെ ഒരു പ്രവർത്തന 40 വർഷം, അതൊരു ചെറിയ കാലയളവല്ല.
40 വർഷം. അല്ല,
അപ്പോൾ ഈ സിനിമയിലോട്ട് വന്നപ്പോൾ ആദ്യം അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വന്നു.
ആദ്യം പത്രക്കാരനായിട്ട്, സിനിമാ പത്രപ്രവർത്തകൻ, തിരുവനന്തപുരം ലേഖകനായിട്ട്, ഫിലിനൈറ്റ് എന്ന് പറഞ്ഞ് കോഴിക്കോട് നിന്ന് അന്ന് ഇറങ്ങിക്കൊണ്ടിരുന്ന ആ സമയത്ത് ലവ് എന്ന് പറഞ്ഞ് നമ്മുടെ ഇപ്പോഴത്തെ വിവാദ നായകനായ നന്ദകുമാർ ലവ് ഇറക്കുന്ന ക്രൈം നന്ദകുമാറല്ലേ, അയാൾക്ക് ലവ് എന്ന് പറഞ്ഞൊരു പത്രവും വീക്കിലി ഫിലിനൈറ്റ് ഒരു ബിൽഡിങ്ങിലായിരുന്നു.
പ്രതീക്ഷയുണ്ടായിരുന്നു എവിടെ സിനിമ പത്രപ്രവർത്തന മേഖലയിലുണ്ട് ലേഖനമായിട്ട്. ഏതിൻ്റെയാണ്? ഫിലിം നൈറ്റ്. ആ ഓ അത് ശരി. ആ
അങ്ങനെ അന്ന് മുതൽ എനിക്ക് നന്ദകുമാറിനെ നല്ല സുഹൃത്താണ്.
അതിനുശേഷമാണ് അസിസ്റ്റൻറ്റ് മേഖലയിലോട്ട്
അത് ഈ അസിസ്റ്റൻ്റ് ഡയറക്ടറാവാൻ ചെന്നപ്പോൾ ചിലരൊന്നും വീട്ടിൽ കയറ്റില്ല, ഗേറ്റൊന്നും പോലും തുറക്കില്ല, വളരെ മോശമായിട്ട്.
അങ്ങനെ പോയിട്ടുണ്ടോ ഏതെങ്കിലും?
118ഓളം പേരെ കണ്ടിട്ടുണ്ട്, ഇൻക്ലൂഡിങ് തമ്പി സാർ.
ആ അത് ശരി.
തമ്പി സാർ മാന്യമായിട്ടാണ് പെരുമാറി.
എങ്കിലും ഈ 118 പേരിൽ ഏറ്റവും നല്ലൊരു അനുഭവം, നമുക്ക് മറക്കാനാവാത്തൊരു അനുഭവം ഉണ്ടായ ഒരു ആളുണ്ടായിരിക്കുമല്ലോ.
ഒന്ന് ഹരികുമാർ, ഞാൻ അസിസ്റ്റൻ്റായിട്ട് അല്ല സുഹൃത്തൊക്കെ ചെയ്ത ഹരികുമാർ, ബി അല്ല, ബി ഹരികുമാർ അടൂർഭാസിയുടെ അനന്തരനാണ്.
ബി ഹരികുമാർ. ബി ഹരികുമാർ. ആ ബി ഹരികുമാർ. ഓ സോറി, ശരി ശരി. ആ ഇത് മറ്റേ സുഹൃതം ചെയ്ത ആ
ഇദ്ദേഹം വളരെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുത്തു. ഇൻ്റർവ്യൂ എടുത്തിട്ട് പോകാൻ നേരത്തെ എന്താ പറഞ്ഞു, ഈ അല്ല ആദ്യം തന്നെ സുഹൃത്തം എഴുന്നള്ളത്ത് ഒക്കെ എടുത്ത.
സ്വയംവര പന്തലൊക്കെ എടുത്താൽ സുഹൃത്തം.
അപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞു, എൻ്റെ ഇൻ്റർവ്യൂ എടുത്തിട്ടുള്ളവരെല്ലാം അവരുടെ ഇഷ്ടത്തിനാണ് മറുപടി എഴുതിയിട്ടുള്ളത്, ഞാൻ പറയാത്ത ഒരു കാര്യം എഴുതരുത്, ഞാൻ പറയാത്ത ഒരു വാചകം പോലും എഴുതാതെ ആ ഇൻ്റർവ്യൂ അടിച്ചു വന്നു. ഈ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് അദ്ദേഹത്തിന് വായിക്കാൻ കൊടുത്തു. അദ്ദേഹം ആ വീക്കിൽ വായിച്ചിട്ട് ഭയങ്കര സന്തോഷത്തോടെ, നന്നായി കേട്ടോ നിങ്ങൾ, ഞാൻ പറഞ്ഞ അല്ലാതെ ഒന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഒരു ആഗ്രഹം എനിക്ക് പത്രപ്രവർത്തനമായി നടക്കാനല്ല, എനിക്ക് അസിസ്റ്റൻ്റ് ഡയറക്ടറാവാനാണ്. അപ്പോൾ അദ്ദേഹം ജാലകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ജാലകം അല്ല, ജാലകം എന്ന് പറഞ്ഞാൽ അശോകനും പാർവതി.
ദേവൻ അച്ഛനല്ലേ? ജാലകം എന്ന് പറഞ്ഞു. ആ ശിവൻ പാർവതി.
എൻ്റെ അടുത്ത പടം വരട്ടെ എന്ന് പറഞ്ഞാൽ അടുത്ത അല്ല, അത് ഇടനാഴിയിൽ കാലൊച്ചയാണ്.
വാതിൽപ്പഴുതിലെ
ഇതിലാണ് കാണാനഴ അല്ല, അത് ഒരു ദളം മാത്രം എന്നുള്ള പാട്ട് ഇതിലാണ്.
ജാലകത്തിലെന്താ? ആ യാസ്. ആ ഒരു അതെ, അതൊരു നല്ലൊരു ഹിറ്റ് പാട്ടാണ്.
അത് കഴിഞ്ഞ് അടുത്ത പടമാണ് ഊഴം, ദേവനും പാർവതി. അതിലാണ് കാണാനഴയുള്ള മാണിക്യ കുയിൽ എന്നുള്ള, അതിലാണ് ഞാൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായത്.
കാണാനഴകുള്ള മാണിക്യക്കുയിൽ. അതായിരുന്നു ഊഴ വരുന്ന ആദ്യത്തെ ചിത്രം.
ആദ്യ പടം.
ഇപ്പോൾ ദേവനുമായിട്ട് അതിന് അന്ന് മുതലേ ഉള്ള ബന്ധമുണ്ടോ?
പിന്നെ എൻ്റെ സിനിമയിൽ നായകനാക്കിയില്ലേ ലാലിൻ്റെ ദേവയല്ലേ.
ഇപ്പോഴും ഉണ്ട്. ആ BJPയുടെ അല്ല ഇപ്പോൾ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി അതിനുശേഷം വിളിച്ചിരുന്നോ?
ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം.
ആ
അദ്ദേഹം ഒരു പാർട്ടി ഉണ്ടാക്കിയല്ലോ.
ആ
ആ പാർട്ടിക്ക് തിരുവനന്തപുരത്ത് സെക്രട്ടറിൻ്റെ ഇടയിൽ മാർച്ച് നടത്തുമ്പോൾ എൻ്റെ ക്യാമറാമാൻ, കാറ് എല്ലാം കൊടുത്തിട്ട് ഇന്ന് വരെ ആ കാശ് തന്നിട്ടില്ല. എൻ്റെ സിനിമയ്ക്ക് വന്നപ്പോഴും ഞാൻ ചോദിച്ചില്ല, ദേവേട്ടാ എൻ്റെ പൈസ എവിടെ എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. അതുപോലെ തന്നെ എന്നോട് ഞാൻ കേട്ട്, ദേവേട്ടാ ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എൻ്റെ ഒരു തുക പറഞ്ഞു. ഞാൻ ഒരു രൂപ പോലും ദേവേട്ടാ അതിൽ നിന്ന് കുറയ്ക്കുമെന്ന് ചോദിച്ചിട്ടില്ല. നല്ല ബന്ധമാണ് ഞങ്ങൾ, നല്ല ബന്ധമാണ്, നല്ല ബന്ധമാണ്. നസീർ സാർ മരിച്ചപ്പോൾ റീത്ത് വയ്ക്കാൻ പോയത് ഒന്നിച്ചാണ്. കാരണം ജീവിത രാഗത്തിലെ നായകൻ പുള്ളിയായിരുന്നു. ഈ കൽപ്പറ്റി നടന്നില്ലേ പടം, അതിലെ നായകൻ ദേവനാണല്ലോ എൻ്റെ വഴി വയ്ക്കുന്നത്.
ആ കൽപ്പറ്റ. ആ അതെ. അല്ല, പുള്ളി അന്നും അതേ ഇതേ ഗ്ലാമറാണല്ലോ അന്നും ഏകദേശം.
അപ്പോൾ ഞാൻ അന്നും നമുക്കിങ്ങനെ കൊതിയോടെ നോക്കിയിരിക്കേണ്ടി വരും, മേക്കപ്പ് ഒന്നും മുഖത്തിടണ്ട.
അന്നത്തെ ആ
BJPയുടെ വൈസ് പ്രസിഡൻ്റ് ആയ ശേഷം ഞാൻ വിളിച്ചില്ല.
വിളിച്ചിട്ടില്ല.
ഭാര്യ മരിച്ച ശേഷം ഞാൻ വിളിച്ചിട്ടില്ല.
ഇത് ഭാര്യ മരിച്ചല്ലേ?
ആ മരിച്ചു.
ആ
അയ്യോ പാവം. രാമുകാരേട്ടൻ്റെ മകളെയാണല്ലോ കല്യാണം കഴിച്ചത്.
ആ രാമക്കരയുണ്ട്. ആ
ഇദ്ദേഹത്തിൻ്റെ അമ്മാവനാണ് രാമു കാര്യേട്ടൻ.
ആ രാമക്കരയുണ്ട് ചെമ്മീൻ.
അതായത് ദേവൻ ചേട്ടൻ്റെ അമ്മയുടെ സഹോദരനാണ് രാമു കാര്യേട്ടൻ.
ഓ അത് ശരി. ആ
അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആശുപത്രി കിടക്കുമ്പോൾ അവസാനത്തെ ആഗ്രഹമായിരുന്നു എൻ്റെ മകളെ സുമയെ നീ കല്യാണം കഴിക്കണം. അത് ആക്കുപാതിച്ചു. അപ്പോൾ അവർ മരിച്ച ശേഷം എന്തോ എനിക്ക് വിളിക്കാനൊരു എന്ത് ചോദിക്കാനെന്നേ പുള്ളിയോട്. സുഖമാണോ എന്ന് ചോദിക്കാൻ പറ്റില്ല, കാരണം സുഖമല്ല.
അല്ല.
പിന്നെ ചേട്ടൻ പടമുണ്ടോ എന്ന് ചോദിക്കാൻ നോക്കില്ല, ഇപ്പോൾ പടം കുറവാണ്, ഇതിനിടയ്ക്ക് ഒരു ആക്സിഡൻ്റൊക്കെ പറ്റി കാലൊക്കെ ഒടിഞ്ഞു.
ഓ
പിന്നെ എന്താണ് ചോദിക്കാവുന്ന ആകെ ചോദ്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത മനസാക്ഷിയായിരുന്ന ആളാണ് സിനിമാ മംഗളത്തിൻ്റെ മദ്രാസ് ലേഖനായിരുന്ന CN Krishnankutty. അദ്ദേഹത്തെ ഞാൻ കൊണ്ടുവന്ന് ഗാന്ധി ഭവനിലാക്കിയിരിക്കുക പത്തനാപുരത്ത്.
ഓ വന്നിട്ടുണ്ട്.
അദ്ദേഹത്തെ കാണാൻ ഇദ്ദേഹം അവിടെ ചെന്ന്, പഴയ സുഹൃത്തല്ലേ, ആ ചെന്നിരുന്നു. വേണം ഈ കൃഷ്ണൻകുട്ടിയുടെ കാര്യം പറയാമെന്നുള്ളതല്ല, വേറെ ഒന്നും പറയാനില്ല. അപ്പം ഞാൻ അതുകൊണ്ട് ദേവൻ ചേട്ടനെ വിളിക്കാറില്ല, കാരണം എനിക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഒറ്റപ്പെട്ടിരിക്കുന്ന ആളിനോട് സംസാരിക്കാൻ ഒരു മടിയാണ്.
ഒരു മടിയുണ്ടാവും. അല്ല, ഇത് താങ്കളുടെ അതായത് അന്നത്തെ ഒരു സിനിമാ ജീവിതം, സിനിമാ ലോകം, അന്നത്തെ സംവിധായകർ, കഥകൾ, സിനിമ പേര് പോലും ഇന്നത്തെ സിനിമയായിട്ട് നമുക്ക് എങ്ങനെ താരതമ്യപ്പെടുത്താൻ പറ്റും?
അതുകൊണ്ട് അയ്യോ ഒരിക്കലും താരതമ്യപ്പെടുത്താൻ പറ്റില്ല.
ഒരു ഭീകരമല്ലേ?
ഇപ്പം ഈ ലക്ഷം വീട് കോളനി പോലെ കുറേ കാരവൻ കൊണ്ടിട്ടില്ലേ, അതിനകത്തല്ലേ ഓരോരുത്തരും ഓരോ കാരവനകത്തല്ലേ.
ഭീകരമല്ലേ?
അന്ന് അങ്ങനെ അല്ലല്ലോ. ഇപ്പം സുഹൃതമൊക്കെ ചെയ്യുമ്പോൾ തന്നെ മമ്മൂട്ടി മറ്റ് ആർട്ടിസ്റ്റുകളെ കൂടെ ഇരുത്തി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആഹാരം അല്ലെങ്കിൽ കുക്ക് ഉണ്ടാക്കി കൊണ്ടുവന്ന ആഹാരത്തിന് വീതം വെച്ച് അവർക്കെല്ലാം കൊടുത്ത് അങ്ങനെ ഒരു കുടുംബാന്തരീക്ഷമായിരുന്നു.
അല്ല, അത് മാത്രമല്ല, അന്നത്തെ സിനിമാ പേരുകൾക്ക് പോലും ഒരു കാവ്യഭംഗി ഉണ്ടായിരുന്നു.
ഭയങ്കര നിങ്ങൾ ഞാൻ കേട്ടു നോക്കത്താ ദൂരത്ത് കണ്ണ് നട്ട് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നൊമ്പരത്തിപ്പൂ എന്നിടുക, അല്ലെങ്കിൽ തൂവാനത്തുമ്പി.
മീനമാസത്തിലെ സൂര്യൻ, നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട്, നൊമ്പരത്ത്, ഇത് ഈ പേരിന് തന്നെ ഒരു ഭംഗി.
ഇപ്പോൾ കൂതറ, പെരിച്ചാഴി, അലമാര, റേഡിയോ.
ഇപ്പോൾ എന്താ അലമാര, അലമാര, പെരിച്ചാഴി, എന്ത് പേര്? അല്ല, യഥാർത്ഥ സിനിമ ഈ മലയാള സിനിമയെ നശിപ്പിക്കുകയല്ലേ ഈ ഒരു ന്യൂ ജെൻ എന്ന് പറയുന്നൊരു.
ഞാൻ ഈ അടുത്ത കാലത്തൊരു കാര്യം പറഞ്ഞു. പിന്നെ ഉറപ്പായിട്ട് അത് ഞാൻ സുമേഷിൻ്റെ ഒരു കാര്യം പറഞ്ഞു. ഈ അടുത്ത കാലത്ത് ഞാൻ ഇവിടെ പറഞ്ഞതാണ്, നീ ഏത് സിനിമ കാണാൻ പോയെന്ന് പറഞ്ഞാൽ എനിക്ക് മമ്മൂട്ടിയുടെ ഉണ്ട കാണാൻ പോയെന്ന് പറയുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷേ അതുകൊണ്ട് ഞാൻ പോണ്ടാന്ന് വിചാരിച്ചാണ്. പക്ഷേ എൻ്റെ മോമെന്ന് പറഞ്ഞാൽ വെച്ചാൽ നല്ല പടമാണ്, ഉണ്ടാന്ന് പേരെന്നേ ഉള്ളൂ, നല്ല മനോഹരമായ പടം. പക്ഷേ അതിനെന്ത് നല്ല പേരുകളിടാ അല്ലേ.
പിന്നെ നല്ല പേരുകളിടാം,
മമ്മൂട്ടിയുടെ ഉണ്ട കാണാൻ ആരെങ്കിലും പോകും അങ്ങനെ ആലോചിച്ചു. എനിക്കതൊക്കെയാണ് ബുദ്ധിമുട്ട്. ബീഡി കുഞ്ഞമ്മ, റൗഡി രായമ്മ, എനിക്കിതൊന്നും സഹിക്കാൻ ഒക്കില്ല. ബെൽറ്റ് പത്തായി.
അത് പഴയ സിനിമകൾ.
നിങ്ങൾ ബീഡി കുഞ്ഞമ്മ കണ്ടു നോക്കും, നല്ല പടമാണ്. ആ പേരാണ് ആ പടത്തിനെ നശിപ്പിച്ചത്. അതാണ് ഇപ്പോഴത്തെ മലയാള സിനിമയിൽ ഇംഗ്ലീഷാണോ മലയാളമാണോ ഹിന്ദിയാണോ തമിഴാണോ ഒന്നും അറിഞ്ഞൂടാത്ത പേരുകൾ.
അല്ല, ഇന്നത്തെ നടന്മാരെയോ അഭിനേതാക്കളെയോ സംവിധായകരെയോ ആരെയും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല.
ഒരു സിനിമ കണ്ട
ഇപ്പോൾ ഒരു ഈ അടുത്ത കാലത്ത് ബേസിലിൻ്റെ ഒരു പടം കണ്ടു, പാൽത്തുജാൻ.
പാൽത്തൂജാൻ പറ
ഞാനൊരാളിനോട് സംസാരിച്ചപ്പം ഈ അടുത്ത കാലത്തൊന്ന് കുറേ നല്ല പടങ്ങളുടെ പേര് പറഞ്ഞു, പാൽത്തുജാൻ എന്ന് പറഞ്ഞ പേര്, അത് മലയാളമാണോ?
അതെ.
മനസ്സിലായോ?
ഇപ്പോൾ ഉണ്ട് ഫാലിമി,
ഇപ്പോൾ ഫാലിമി, ഞാൻ എൻ്റെ പ്രോഗ്രാമിൽ ഫാലിമി എന്ന് പറഞ്ഞപ്പോൾ ഒരുത്തൻ താഴെ എഴുതിയിരിക്കുക, ഇനിയെങ്കിലും വാക്കുകൾ വായിച്ചിട്ട് പറയണം, ഫാമിലിയെ നിങ്ങൾ ഫാലിമി എന്ന് പറഞ്ഞത്.
ഫാമിലി ഫാലിമി എന്ന് പറയും.
ആ പടത്തിൻ്റെ ഹൈലൈറ്റ് തന്നെ ആ പേരാണ് ഫാലിമി.
ആ പേരാണ്.
എന്ത് നല്ല പടം എന്നറിയാം.
അല്ല, അതുപോലെ തന്നെ പാട്ടുകൾ, സിനിമ, മലയാള സിനിമ എന്തുമാത്രം അല്ല, എന്ത് നല്ല സിനിമ പാട്ടുകളാണ്.
പാട്ടൊന്നുമില്ല, വർത്താനം പറച്ചില്ലല്ലോ ഇപ്പം. ഏയ് പോയെന്നേ.
നമ്മൾ ഒന്ന് ഒരു മനസ്സൊന്ന് റിലാക്സ് ചെയ്യാനാണ് നമ്മൾ യഥാർത്ഥത്തിൽ പാട്ട് കേൾക്കുന്നത്.
പിന്നെ പിന്നെ
പക്ഷേ ഇന്നത്തെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ തലയ്ക്കുള്ള വെളി കൂടെ പോയി കിട്ടുന്നൊരവസ്ഥയാണ്.
ഇപ്പോഴും സുഹൃതം എന്ന് പറഞ്ഞ പടത്തിൽ ഞാൻ വർക്ക് ചെയ്ത സുഹൃതം എന്ന് പറഞ്ഞ പടത്തിൽ ബോംബെ രവിയുടെ സംഗീതത്തിൽ ONV Kurup sir എഴുതിയ പാട്ടുകൾ ഇപ്പോഴും എനിക്ക് എത്ര പ്രാവശ്യം തന്നെ കേൾക്കണം ദിവസവും.
എന്നോട് ഉണരുന്ന പുലരികളെ. അതെ അതെ.
എന്നോടൊത്ത് ഉണരുന്ന പുലരികളെ എന്ന് പറഞ്ഞാൽ അത് ഞാനാണല്ലോ മമ്മൂക്കയ്ക്ക് വായിച്ചു കൊടുക്കണേ.
ആ ആ
ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഉറച്ച് പറഞ്ഞു കൊടുക്കണം, എന്നോടൊത്ത് ഉണരുന്ന പുലരികളെ എന്ന് പറയുമ്പോൾ അദ്ദേഹം ചുണ്ടനക്ക്. അപ്പോൾ ആ പാട്ടിപ്പോഴും നമുക്ക്, അല്ലെങ്കിൽ ഈ കാണാനഴകുള്ള മാണിക്യകോവിലെ കുറുപ്പ് സാർ എഴുതി അർജുന മാഷ് സംഗീതം നൽകിയ പാട്ടാണ് വേണുഗോപാൽ പാടിയ. അതുപോലെ നല്ല നല്ല പാട്ടുകൾ ഒന്നുമില്ല ഇപ്പോൾ, നശിച്ചു എന്ന് തന്നെ ഞാൻ പറയും.
മലയാള സിനിമ നശിച്ചു എന്ന് വേണം പറയാം അല്ലേ? ഒരു
പിന്നെ എന്താണെന്നറിയോ, രാഷ്ട്രീയമായാലും നോവൽ സാഹിത്യമായാലും കവിതയായാലും സിനിമയായാലും എല്ലാം കാലത്തിനനുസരിച്ച് മാറുന്നു എന്ന് വിചാരിച്ചാൽ മതി. ഇപ്പോൾ MT സാറിന് നാലുകെട്ട് എഴുതാൻ പറ്റുമോ?
ഒരിക്കലുമില്ല.
പോയി അതൊക്കെ.
പോയി. അല്ല, മലയാളത്തിൽ തന്നെ എത്രയോ നല്ല കഥകളുണ്ട്, ചലച്ചിത്രങ്ങളാക്കാൻ പറ്റിയ കഥകളുണ്ട്, ഉണ്ട്, ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
ഇനിയും ഉണ്ട് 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 ഉണ്ട്.
പക്ഷേ അതിലോട്ടൊന്നും തിരിയാതെ ന്യൂജൻ എന്ന് പേരിട്ട് എന്ത് ആഭാസവും വിളിച്ച് പറയാന്നുള്ളൊരു
അല്ല, നിങ്ങളൊരു ആധിപത്യാന്തമുള്ളൊരു കഥ വേണ്ട. ഇപ്പോൾ പടം തീരുമ്പോൾ സംവിധാനൻ്റെ ടൈറ്റിൽ ഇങ്ങനെ വരുമ്പോൾ തീർന്നെന്നറിയണേ.
ഇപ്പോൾ വേണ്ട. ചുരുളി എന്നൊരു സിനിമ എന്തോ ഞാൻ കണ്ടിട്ടില്ല അത്, കാരണം പച്ചത്തെറി വിളിക്കുന്നത്.
രാവിലെ ഒരു വൈകിട്ട് ഒരു ചീത്ത വിളിക്കണേ ഉദാത്തമായ സിനിമയെന്നാണ് ഇവിടെ ഒരാൾ. എനിക്ക് കാണാൻ പറ്റില്ല, കാരണം എൻ്റെ ഒരു ക്ലിപ്പിങ്സ് കണ്ടപ്പോൾ തന്നെ അതിൽ 6 തെറി അമ്മയ്ക്ക് ചേർത്ത് വിളിക്കുന്നതാണ് അങ്ങോട്ട് ഇങ്ങോട്ട്.
ആ
അതോ ജോജുവിനെ പോലൊരു നല്ല കലാകാരൻ, അയാൾ ജാഫർ ഇടുക്കിയെ വിളിക്കുന്നതാണ്.
ആർട്ടിസ്റ്റ്
എനിക്കതൊന്നും സഹിക്കാൻ ഒക്കില്ല, എത്ര ഉദാത്തമെന്ന് പറഞ്ഞാൽ.
അല്ല, അത് മലയാള സിനിമയെ ഒരു നശിപ്പിച്ച് കളയണം.
പിന്നെ
പിന്നെ ഇത് പറഞ്ഞു വന്ന കൂട്ടത്തിലാണ് താങ്കൾ ഈ ദിലീപിൻ്റെ ഒരു വിഷയത്തിലേക്ക്. താങ്കൾ ദിലീപിനെ ന്യായീകരിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ശരിതെറ്റുകൾ പലരും അറിയാതെ മനസ്സിലാക്കാതെയാണ് പറയുന്നത്.
പറഞ്ഞോട്ടെ,
എന്താണ് അതിന്റെ ഒരു വശം?
ഇപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഹാഷ് ടാഗ് മാറി എന്ന് പറഞ്ഞിട്ടേ, വാല്യൂ മാറി, ടാഗിലെ വാല്യൂ മാറി എന്ന് പറഞ്ഞിട്ട് ജഡ്ജിയെ, ആ കേസ് വിധി പറയാനിരിക്കുന്ന ജഡ്ജിയെ പ്രതിയാക്കാൻ പറ്റുമെന്നാണ് ശ്രമിക്കുന്നത്.
ഹാഷ് വാല്യൂ ഹാഷ്
അതായത് ഇത് വിധി പറയുന്ന ഇഷ്ടമല്ല. നീട്ടി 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 6 വർഷം കഴിഞ്ഞ് സുപ്രീം കോടതി എത്ര പ്രാവശ്യം അന്ത്യശാസനം കൊടുത്തു എന്നല്ല ചോദിക്കുക. അപ്പോൾ അവരടുത്ത് വേറൊരു കാര്യം കൊണ്ടുവരും, അല്ലെങ്കിൽ 10 സാക്ഷികളെ കൊണ്ടുവരും വീണ്ടും. അങ്ങനെ പോയി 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 ഇപ്പോൾ ആരും അത് ചർച്ച ചെയ്യുന്നില്ല. ദിലീപിനല്ലാതെ വേറെ ആർക്കും അതിൽ യാതൊരു താല്പര്യമില്ല. ദിലീപിന് ഈ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒരു വിധി പറയണമെന്ന് താല്പര്യമുണ്ട്. ആ പ്രതിക്കോ അല്ല വാദിക്കോ വാദിയുടെ കൂടെ നടക്കുന്നവർക്കോ ഇവിടുത്തെ ചാനലുകാരൊക്കെ കണ്ടില്ലേ, വീട്ടില്ലേ റിപ്പോർട്ടർ ചാനൽ പുതിയ മുതലാളി വാങ്ങിച്ചെങ്കിലും അവിടെ നികേഷ് ഇരിപ്പുണ്ട്. ഇപ്പം മിണ്ടണില്ലല്ലോ, മതിയായി മതിയായി, അത്രേ ഉള്ളൂ.
അപ്പം അതിനെക്കുറിച്ച് മിണ്ടേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ ദിലീപ് എനിക്ക് പോലും ഇല്ല, ഞാനിപ്പോൾ ഒരു ചർച്ചയ്ക്ക് പോകില്ല.
പക്ഷേ അദ്ദേഹത്തിനോട് അയാളത് കുറ്റവാളി ആയിക്കോട്ടെ അല്ലാതായിക്കോട്ടെ, അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്.
അത് കോടതി
പക്ഷേ ഒരു മനുഷ്യൻ്റെ മനുഷ്യാവകാശ ലംഘനം അല്ലേ അവിടെ നടന്നത്?
1000 വട്ടം നടന്നില്ല. അയാളുടെ സ്ഥാപനങ്ങൾ മുഴുവൻ എറിഞ്ഞു തകർത്തു.
കാരണം
അയാളെ മോളെപ്പറ്റി പുതിയ ഭാര്യയെപ്പറ്റിയൊക്കെ തെറി പറയുക.
അത് മാത്രമല്ല, അയാളൊരു ആ ഒരു പൊസിഷനിൽ എത്തിപ്പെടാൻ അയാൾ ചില്ലറ ഒരു അധ്വാനം അല്ലല്ലോ വേണ്ടി വന്നത്.
അയ്യോ നാശിപ്പിച്ചില്ലേ. അയ്യോ ഭയങ്കര ഇഷ്ടമാണ് നമ്മൾക്കൊന്നും.
അതിനുശേഷം വന്നിട്ടുള്ള ഒരു 6-7 വർഷം അദ്ദേഹത്തിൻ്റെ കരിയർ പോയി.
പാഴായില്ലേ, പോയില്ലേ, കോടികൾ പോയില്ലേ, കോടികൾ.
അത് തിരിച്ചു പിടിക്കാൻ പറ്റും.
ഞാൻ കേട്ടു ഈ മനുഷ്യനായിട്ടാണ് ഈ ഹ്യൂമറൊക്കെ ചെയ്യാൻ പറ്റുന്ന ക്യാമറ മുന്നിൽ. ഞാനോ സുമേഷിനാണെങ്കിൽ പറ്റുമോ?
ഈ ടെൻഷനിൽ നിൽക്കുമ്പോഴല്ലേ അയാൾ ഹ്യൂമർ ചെയ്യണേ.
പറ്റില്ല വിമർശിക്കുന്നത്.
അയ്യോ, സമ്മതിക്കണം അയാളെ കേട്ടോ. ഞാനാണെങ്കിൽ ഇതിനിടയ്ക്ക് 10 പ്രാവശ്യം ആത്മഹത്യ ചെയ്തത്.
അതിനുശേഷം പലപ്പോഴും ഈ ചാനൽ ചർച്ചകളിലൊക്കെ താങ്കളെ എതിർത്തുകൊണ്ട് പലരും, അവരുടെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല.
വേണ്ട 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 വേണ്ട.
അപ്പോൾ അതിനുശേഷം അവരെയൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
അതിൽ ഒരാളെ ബൈജു കൊട്ടാരക്കരയെ ഞാൻ ഭാരത് ടൂറിസ്റ്റ് ഹോമിൽ താമസിക്കും, BTC താമസിക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ ചെന്നപ്പോൾ പുറം തിരിഞ്ഞ് ഇരുന്ന് കഴിക്കണം.
ഇപ്പോഴോ? ഈ ഇടയ്ക്കോ? ആ,
അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് നോക്കിയപ്പോൾ അത് ബൈജു ഇല്ലിരിക്കുന്നതെന്ന് ഞാൻ വിളിച്ചു. കാരണം ബൈജു ഞാനൊക്കെ ഒരേ സമയത്ത് വന്നില്ല, കുറ്റപത്രത്തിലൊക്കെ ഒന്നിച്ച് അസിസ്റ്റൻ്റ് എഡിറ്ററായിരുന്നതാണ്.
അത് ശരി. ആ,
ഞാൻ അവിടെ ഇരുന്ന് ബൈജു എന്ന് വിളിച്ചു. അപ്പോൾ ഞാൻ ഇറങ്ങി വന്നു. ആ ശാന്തികളെ എന്ന് പറഞ്ഞ് വന്ന് കുറേ നേരം സംസാരിച്ചു. പറഞ്ഞ അത്രയും ദിലീപിനെ തെറിയായിരുന്നു. അത് മുഴുവൻ ഞാൻ കേട്ടു. അപ്പോൾ ഇയാൾക്ക് ഒരുപാട് ഫോൺ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഫോൺ എടുക്കുക, ഇല്ല നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് സംസാരിച്ച് എവിടെയോ ചെല്ലാമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞു. ഞാൻ പറഞ്ഞു ബൈജു പോയിക്കോ കാണാം എന്ന് പോയി. പോയി. ഞാൻ വളരെ സന്തോഷമായിട്ട് പിരിഞ്ഞ് റൂമിൽ വന്നു. പിറ്റേ ദിവസം ഞാൻ തിരുവനന്തപുരത്ത് വന്നു. അതിൻ്റെ പിറ്റേ ദിവസം നോക്കുമ്പോൾ എന്നെ തള്ളക്കി വിളിച്ചുകൊണ്ടുള്ള വീഡിയോ ഇട്ടേക്കണ ഇയാൾ വീണ്ടും
വീഡിയോ ഇട്ടേക്കുന്നു. അല്ല, അതിന് ഇടയ്ക്ക് പറയാൻ വിട്ടുപോയി, ഒരു വെളിപ്പെടുത്തലുമായിട്ട് വന്ന ഒരു കക്ഷിയുണ്ടല്ലോ, ബാലചന്ദ്രകുമാർ.
ബാലചന്ദ്രകുമാർ.
അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്തെങ്കിലും അറിയാമോ?
ഇല്ല, അത് രോഗാവസ്ഥയിലാണെന്നറിയാം. പക്ഷേ ഞാൻ ഒരു ബന്ധവുമില്ല. ഈ ബൈജുവും ബാലചന്ദ്രകുമാറും കൂടെ നമ്മൾ എറണാകുളത്തൊരു റിസോർട്ടിൽ പോയി ഇരുന്നിട്ട് എന്നെ കൊല്ലാനുള്ളതല്ലേ പ്ലാൻ ചെയ്തത്. അവൻ്റെ കാലിനെ അടിച്ചോടിക്കണം, ഞാനാണെങ്കിൽ കൊന്നോളാം തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് പേര് എന്നെ വിളിച്ചു പറഞ്ഞു സൈബർ കേസ് കൊടുക്കാൻ. ഞാൻ കൊടുത്തില്ല.
അല്ല, താങ്കൾക്ക് ദിലീപ് കോടികൾ തന്നു, ലക്ഷങ്ങൾ തന്നു ഒക്കെയാണ് പുറമെ
അല്ലല്ല, 10 ലക്ഷം പറയാം, കോടികളൊന്നും പറഞ്ഞില്ല, 10 ലക്ഷം ഒരു ഡേറ്റ്.
ഡേറ്റും. ദിലീപിനെ വെച്ച് ഒരു സിനിമ താല്പര്യമുണ്ടോ?
പിന്നെ സുമേഷ് ഇപ്പം ദിലീപിന് സുമേഷ് പറഞ്ഞ് ആ ദിനേശ് വർക്കൊന്നുമില്ലായിരിക്കണം, നിങ്ങളൊരു ഡേറ്റ് കൊടുക്കാത്ത നിന്നിട്ട് അയാൾ മനസ്സലിഞ്ഞൊരു ഡേറ്റ് തരണമെങ്കിൽ ഞാൻ അപ്പം 5 കഥ പറയും.
ആ,
പക്ഷേ അയാൾ പറയണം, അല്ല ഞാൻ പറയില്ല.
പറയണം. അല്ല, അത് പോട്ടെ. ഇനിയിപ്പോൾ സിനിമ, താങ്കൾ ഒരു സിനിമയാണ് ചെയ്തിട്ടുള്ളത്, ഇനി സീരിയലാണ്.
ബാക്കിയെല്ലാം സീരിയല്ല.
അപ്പോൾ ഇനി ഏതെങ്കിലും സിനിമ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടോ?
ഇന്ദ്രൻസിനെ കുറിച്ച്, ഇന്ദ്രൻസിനെ പ്രധാന വേഷമായി എല്ലാ ഇന്ദ്രൻസ് ദാരിദ്ര്യ വേഷമല്ലേ ചെയ്യുന്നത്. ഇന്ദ്രൻസ് ഒരു ഗസറ്റ് റാങ്ക് ഉദ്യോഗസ്ഥനായിട്ടുള്ള ക്രൈം സബ്ജക്റ്റ് എൻ്റെ കയ്യിലിരിക്കുക. ഒരു 3 കോടി രൂപ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. അത് 2-3 പേരുടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ എങ്കിലും സുമേഷ് ഞാൻ തുറന്നു പറയുന്നു, ഒരുപാട് ആഗ്രഹങ്ങളില്ലാത്ത ഒരാളാണ്. ഇപ്പോൾ എനിക്കും എൻ്റെ മോനുമുള്ള 2 പേർക്കുള്ള ഐട്ടണാണ്. ഞാൻ കരുതുന്നത് ഇത് രണ്ടും ഓടിയെന്നാണ്. 60 ലക്ഷത്തിന് മുകളിൽ ഓടിയാണ്.
നമ്മളെ സംബന്ധിച്ച് ഓടി തന്നെയാണ്. ആ,
കാരണം ഒരു സൈക്കിൾ എടുക്കാൻ പറ്റാത്ത ജീവിത വിചാരത്തിൽ നിന്ന് വന്നാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബൈക്കുണ്ട്, അവന് ബൈക്കുണ്ട്, എനിക്ക് ഹോണ്ട ആക്റ്റീവ് ഉണ്ട്, രണ്ടുപേർക്കും ഓടി കാറുണ്ട്. നല്ല സുഖമായിട്ട് ജീവിക്കാൻ, പോകാൻ, യാത്ര ചെയ്യാൻ. 16,000 രൂപ ആകെ വാടക കൊടുക്കുന്നു എന്നുള്ളൊരൊറ്റ പ്രശ്നമുള്ളൂ. പക്ഷേ ഈ കൊറോണ വന്നത് കാരണം എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത്. എന്താ അറിയോ, എനിക്കൊരു ജീവിത ഉപാധി ഉണ്ടാക്കി തന്ന കൊറോണയാണ്. കാരണം യൂട്യൂബ് ചാനൽ തുടങ്ങി ഭയങ്കര സക്സസ് അല്ലേ.
യൂട്യൂബ് ചാനൽ തുടങ്ങി അല്ലേ?
എനിക്ക് 25 കിലോ റേഷൻ അരി വാങ്ങിച്ചാലേ, അതായത് എനിക്ക് വെള്ളക്കാർഡാണ്, ആരോ പറഞ്ഞെടുത്ത് അവൻ കോടീശ്വരനാണെന്ന്, അങ്ങനെ വെള്ളക്കാർഡാണ്, അതുകൊണ്ട് ആനുകൂല്യമൊന്നും കിട്ടില്ലല്ലോ. പക്ഷേ അവിടെ ചെന്നാൽ റേഷൻ കടകളിൽ പോയാൽ 25 കിലോ അരി ചോദിച്ചാൽ 20 രൂപ വെച്ച് കൊടുത്താൽ അവർ ഈ ഫ്രീ കൊടുക്കുന്ന അരിയല്ലേ, അല്ലെങ്കിൽ 2 രൂപയ്ക്ക് കൊടുക്കുന്ന അരിയല്ലേ, 20 കിലോ 25 കിലോ അരിക്ക് 50 രൂപ കൊടുത്താൽ കിട്ടും. അത് കിട്ടിയാൽ ഒരു മാസം നന്നായിട്ട് ആഹാരം കഴിക്കാറുണ്ട്.
അപ്പോൾ ജീവിതത്തിൽ ഇനി ഈ ഒരു സംതൃപ്തനാണ് പൂർണ്ണമായിട്ടും നോക്കുമ്പോൾ 40 വർഷത്തെ ഒരു സിനിമാ ജീവിതം വെച്ച് നോക്കുമ്പോൾ.
അപ്പോൾ പിന്നെ ഭയങ്കര ഉള്ളതുകൊണ്ട് ഹാപ്പിയായിട്ട് ജീവിക്കാൻ കഴിയുന്നതുകൊണ്ട് സീരിയലോ സിനിമയോ ചെയ്തില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഞാൻ ഈ യൂട്യൂബ് ചാനലുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കും.
അപ്പോൾ എന്തായിരുന്നാലും ലൈറ്റ് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇഷ്ടംപോലെ സമയം കിടക്കില്ലേ?
ഇനി ഒരിക്കൽ വിശദമായിട്ട് സംസാരിക്കാം. പിന്നെ ഇഷ്ടം പോലെ സമയം.
അപ്പോൾ ഈ എപ്പോഴും വരാം. അല്ല, അന്ന് ഞങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിൽ പോലും തിരികൊളുത്തിയ ഒരാൾ.
പിന്നെ നിങ്ങളുടെ ഒരു തിരി കൊളുത്തിയ ആളല്ലേ ഞാൻ. അപ്പം നിങ്ങളെ ചാനൽ വളരണേന്നല്ലേ പ്രാർത്ഥിക്കൂ.
അപ്പോൾ എന്തായാലും
മറ്റേ നമ്മളെ കരുണാകര ഗുരുവിൻ്റെ ആശ്രമത്തിൽ നിന്ന് വന്നിട്ടേ ജ്ഞാനതപസ്വിനി ഒന്ന് ചെയ്തെന്ന് മാത്രമല്ല, എനിക്ക് എന്നെ അതിശയിപ്പിച്ചത്, എന്നെ നമുക്ക് ആരെയും അറിയില്ലല്ലോ നമ്മളെ ഇരിക്കുമ്പോൾ അദ്ദേഹം വന്നിട്ട് ആദ്യം പറഞ്ഞത്, നിങ്ങളെ ചാനൽ സ്ഥിരം ഒരു എപ്പിസോഡ് മുടങ്ങാതെ കാണുന്ന ആളാണെന്ന് ജ്ഞാനതപസ്വിനി പോലെ സ്വാമിജി പറയുമ്പോഴേ അയ്യോ ഞാനങ്ങ് അറിയാതെ എണീറ്റു കേട്ടോ.
ജ്ഞാനതപസ്വി സ്വാമി അതൊരു വലിയ അംഗീകാരമല്ലേ സ്വാമിയെ പോലെ ഒരാൾ പറയുമ്പോൾ?
എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ അദ്ദേഹം കൊളുത്തിയ വിളക്കിൻ്റെ ആ പ്രകാശത്തിൽ ഒരു തിരി എനിക്കും കൂടെ കൊളുത്താൻ കഴിഞ്ഞതിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ അതുകൊണ്ട് വലിയ വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ്.
വളരെ സന്തോഷം. അല്ല, നമ്മൾ നടക്കേണ്ട വഴികൾ നേരെ നടന്നു പോയി കഴിഞ്ഞാൽ
തല ഉയർത്തി എൻ്റെ മോനെ ആകെ അതേ പഠിപ്പിച്ചിട്ടുള്ളൂ. കാരണം ഞാൻ മരിക്കുന്നതുവരെയും ചെയ്തു കൂട്ടിയ ചെയ്തികൾ വെച്ച് എൻ്റെ മകന് തല കുനിക്കേണ്ടി വരില്ല. എൻ്റെ മകൻ്റെ ഞാൻ എപ്പോഴും പറഞ്ഞതാണ്, എന്ത് നഷ്ടം വന്നാലും മോനെ തല ഉയർത്തി നടക്കാവൂ, അത് അങ്ങനെയുള്ള പ്രവൃത്തികളെ നീ ചെയ്യാവൂ. അപ്പോൾ അതേ ചെയ്യുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും താങ്കൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു സിനിമ ചെയ്യാനുള്ള ഒരു അവസരം ഒത്തുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും DNA ന്യൂസിൻ്റെയും DNA news ടീമിൻ്റെയും എൻ്റെയും ഒക്കെ സപ്പോർട്ട് എപ്പോഴും താങ്കളോടൊപ്പം ഉണ്ടാകും. എന്തായാലും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇതുവരെ വന്നതിൽ നന്ദി.